ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള 6 മാർഗങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഡോക്ടറല്ല, ഒരു ഗവേഷകനല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അവഗണിക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതല്ല, വളരെ മിടുക്കന്മാരായ ആളുകൾ ഗവേഷണങ്ങൾ നടത്തി കണ്ടുപിടിച്ചതാണ്. അതുമാത്രമല്ല, ഈ കണ്ടുപിടിച്ച ആളുകൾക്ക് പുറമെ ഇത് സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയിപ്പിച്ച ആളുകളിൽ നിന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ വിജയിപ്പിച്ച ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതായത് പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷിച്ചിട്ട് ശരിയാവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് തുടരാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അതിനാരോടും അനുവാദമൊന്നും പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുമാത്രമല്ല, ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു ജീവിത രീതിയുണ്ടല്ലോ, ആ ജീവിത രീതി വളരെ പര്യാപ്തമാണ്. വളരെ ഒരു ഹെൽത്തി ലിവിങ്ങിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ലൈനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ പിന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള എനർജി ലെവൽ, കാര്യങ്ങൾ ചെയ്യാനുള്ള ശുഷ്കാന്തി, പിന്നെ മടിയില്ലായ്മ എന്നൊക്കെ പറയില്ലേ, എനർജറ്റിക് ആവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനർജി ലെവൽ എപ്പോഴും നിലനിർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഇപ്പോൾ വളരെ കറക്റ്റാണെങ്കിൽ ഈ 6 മാർഗങ്ങളിലൊന്നും നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള റിസ്കുകളൊന്നുമില്ല. അപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പിന്നെ സൂത്രങ്ങളൊന്നുമല്ല, പിന്നെ രഹസ്യ സ്വഭാവമുള്ള കൂടോത്രമോ മന്ത്രവാദമോ അങ്ങനത്തെ ഒന്നുമല്ല. ഇതെന്ന് പറയുന്നത് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള ചില മാർഗങ്ങളാണ്, രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ്. എന്ന് വെച്ചാൽ ആശുപത്രി വരാന്തകളിൽ കറങ്ങിത്തിരിഞ്ഞ് ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം, വലിയ സമയം നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള വഴികളാണ്. അതുമാത്രമല്ല, ജീവിതത്തിൽ ഒരു വലിയ കാലഘട്ടം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ആശുപത്രിക്കാർ പിടുങ്ങാതിരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഞാൻ പറയാം.